കേരളത്തിൽ മൂന്നാം തവണയും എൽ ഡി എഫ് തന്നെ അധികാരത്തിലെത്തുമെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരിക്കുകയാണ്. എൽ ഡി എഫിന് തുടർഭരണം സമ്മാനിക്കുക യു ഡി എഫ് ആയിരിക്കുമെന്നും അദ്ദേഹം പരിഹസിച്ച് പറയുകയുണ്ടായി. യു ഡി എഫിൽ ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രി ആരാകണം എന്നതിനെ ചൊല്ലി തർക്കം തുടങ്ങിയെന്നും വെള്ളാപ്പള്ളി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം തന്നെ സംസ്ഥാനത്ത് ജയിക്കുന്നതാണ്. അവർ തന്നെയായിരിക്കും ഭരിക്കുക. അത് യു ഡി എഫിന്റെ ദോഷം കൊണ്ട് മാത്രമാണ്. യു ഡി എഫിൽ അഞ്ചു പേർ മുഖ്യമന്ത്രിയാകുവാനായി നിൽക്കുകയാണ് ഇപ്പോൾ. കെ പി സി സി പ്രസിഡന്റിനെ എപ്പോഴും ചീത്ത പറയുകയാണ് വി ഡി സതീശൻ. ഇടയ്ക്കിടെ എന്നെയും പറയും. അവർ തണ്ടനാണെന്നും വെള്ളാപ്പള്ളി പറയുകയുണ്ടായി. ശശി തരൂർ രാഷ്ട്രീയ അടവ് നയങ്ങൾ പലതും കാണിക്കുകയും ചെയ്യുന്നുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. തരൂർ ഇടയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സുഖിപ്പിക്കാറുണ്ട്. ഇടയ്ക്കൊക്കെ കോൺഗ്രസിനെ സുഖിപ്പിക്കും. ഒരു പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ അച്ചടക്കത്തോടെ നിൽക്കണമെന്നും എന്നാൽ തരൂർ അങ്ങനെ നിൽക്കുന്നില്ല എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുകയും ചെയ്തു. ആശാമാരുടെ അവസ്ഥ കണ്ടിട്ട് കഷ്ടം തോന്നുന്നുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇടതുപക്ഷ സർക്കാരാണ് പെൻഷൻ യഥാർത്ഥത്തിൽ കൂട്ടി നൽകിയത്. കാശില്ലാത്തത് കൊണ്ടാകാം ഓണറേറിയം കൂട്ടി നൽകാത്തതെന്നും കേന്ദ്രത്തിൽ നിന്ന് പണം കിട്ടിയാൽ കൊടുക്കുമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം തന്നെ ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെ മാന്യമായ വ്യക്തിയെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ കൂടുതലും വിശേഷിപ്പിച്ചത്. സംസ്ഥാന അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ കാര്യമാണ്. രാജീവ് ചന്ദ്രശേഖർ അല്ലാതെ വേറെ ആര് വന്നാലും സംസ്ഥാന ബി ജെ പിയിൽ കൂട്ടക്കലഹമാകും ഉണ്ടാകുകയെന്നും അദ്ദേഹം ശക്തമായി തന്നെ പറഞ്ഞു. പി സി ജോർജിന്റെ ലവ് ജിഹാദ് പരാമർശം ബി ജെ പി സുഖിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. ഭക്ഷണം കഴിക്കാനും നുണ പറയാനും വേണ്ടി മാത്രമാണ് പി സി ജോർജ് വാ ശരിക്കും തുറക്കുന്നത്. ഇവരെല്ലാം അടിഞ്ഞുകൂടുന്നത് ബി ജെ പിയിലാണെന്നും ആർക്കും വേണ്ടാത്തവർ അടിഞ്ഞുകൂടുന്ന സ്ഥലമായി യഥാർത്ഥത്തിൽ ഇപ്പോൾ ബി ജെ പി മാറിയെന്നും അദ്ദേഹം പരിഹസിക്കുകയാണ്.